നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
പുതിയ പനമ്പാലം പാലം രണ്ടാഴ്ചയ്ക്കകം നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. പാലം പ്രവൃത്തി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താനൂർ, തിരൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം തിരൂർ നഗരസഭയുടെയും ചെറിയമുണ്ടം പഞ്ചായത്തിന്റെയും അതിർത്തിയിലുള്ള തിരൂർ പൊന്നാനി പുഴയ്ക്ക് മുകളിലാണ് ഉയർന്നിട്ടുള്ളത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കരയണിയുന്ന സ്വപ്ന പദ്ധതിയുടെ അവസാനവട്ട പ്രവൃത്തികൾ മന്ത്രി വിലയിരുത്തി. അപ്രോച്ച് റോഡ് ഉൾപ്പെടെയുള്ള പദ്ധതിയുടെ അവസാനവട്ട പ്രവൃത്തികളാണ് അന്തിമഘട്ടത്തിലെത്തിയിട്ടുള്ളത്. ടാറിംഗ് പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഇത് പൂർത്തിയാകുന്നതോടെ പാലം ഉദ്ഘാടനത്തിന് ഒരുങ്ങും. വയലുകൾക്കിടയിലൂടെയുണ്ടായിരുന്ന റോഡ് ഉയർത്തിയതിനാൽ വെള്ളപ്പൊക്കക്കാലത്തെ അപകടയാത്രകൾ ഇനി പഴങ്കഥയാകും. തിരൂരിലുള്ളവർക്ക് കൽപ്പകഞ്ചേരി, വളാഞ്ചേരി മേഖലകളിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നതിന് തിരക്ക് കുറഞ്ഞ വഴിയാത്ര ചെയ്യാവുന്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് പ്രവൃത്തികൾ വിലയിരുത്തിയ ശേഷം മന്ത്രി വി അബ്ദുറഹ്മാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇതിപ്പോ എത്ര കൊല്ലായി ഈ സാധനം?
26 മീറ്റർ നീളമുള്ള നാല് സ്പാനുകൾ ഉൾപ്പെടെ 104 മീറ്റർ നീളമുള്ളതാണ് പുതിയ പാലം. പയ്യനങ്ങാടി ഭാഗത്ത് 172 മീറ്ററും പുത്തനത്താണി ഭാഗത്ത് 64 മീറ്ററും അപ്രോച്ച് റോഡ് നിർമ്മിച്ചാണ് പാലത്തിലേക്ക് വഴി ഒരുക്കിയിട്ടുള്ളത്. ഇരുവശത്തും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. പാലത്തിലും അപ്രോച്ച് റോഡിലും വിളക്കുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും വൈകാതെ പൂർത്തിയാകും. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ ടാറിംഗ് പ്രവൃത്തികളും പെയിന്റിംഗും ഒഴികെയുള്ള പാലത്തിന്റെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരുന്നു. സ്ഥലമെടുപ്പ്, ഭൂമി തരംമാറ്റം തുടങ്ങിയവയിലുടക്കി പാതി വഴിയിൽ കിടന്നിരുന്ന പദ്ധതികളുടെ കുരുക്കഴിച്ചത് മന്ത്രി അബ്ദുറഹ്മാനായിരുന്നു. അതിനാൽ പദ്ധതി പൂർത്തിയാകുന്നതോടെ താനൂരിലെ വികസന ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കൂടി ചേർക്കപ്പെടും. ചെറിയമുണ്ടം പഞ്ചായത്തിനെയും തിരൂരിനെയും ബന്ധിപ്പിക്കുന്ന കൂട്ടിളത്തറ പാലം അടുത്ത ദിവസം ടെൻഡർ ചെയ്യുമെന്നും ചെറിയമുണ്ടം പഞ്ചായത്തിൽ വൻ വികസന പദ്ധതികളാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നതെന്നും മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ചെറിയമുണ്ടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ പഞ്ചായത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. കോട്ടിലത്തറ, തൊട്ടടുത്ത് തന്നെയുള്ള കോട്ടിലത്തറ പാലം നാളെ ടെൻഡറാവുക. അത് ഏഴൂർ PC പടിയിലേക്ക് ആ ഭാഗത്തുള്ള ആളുകൾ പോകാൻ പറ്റുന്നൊരു പാലമാണ്. അതും കൽപ്പകഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്കും അതോടൊപ്പം കുറ്റൂർ ഭാഗത്തു നിന്നും തിരൂരിലേക്ക് സഞ്ചരിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മറ്റൊരു മാർഗം കൂടിയാണ്. അപ്പോൾ ആ ഒരു വർക്ക് കൂടി 6 മാസമാണ് കാലാവധി എങ്കിലും ഒരു 8-9 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ രണ്ട് പാലങ്ങൾ വരുമ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾ മഴക്കാലത്ത് ഒറ്റപ്പെട്ടു പോകുന്നൊരു വലിയൊരു പ്രശ്നമുണ്ട്. അതിന് പരിഹാരം കാരണം ഏത് സമയത്തും നമ്മുടെ കോട്ടിലത്തറ പാലത്തിലൂടെ തിരൂരിലേക്ക് സഞ്ചരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഭാഗത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശുപത്രി അടക്കമുള്ള സൗകര്യങ്ങൾക്ക് ഏറ്റവും അടുത്തായി വരും. മറ്റേ 2-3 കിലോമീറ്റർ ചുറ്റി വേണം ആശുപത്രിയിലൊക്കെ എത്താൻ. ആ പുതിയ കോട്ടിലത്തറ പാലം വരുന്നതോടുകൂടി ആ ഭാഗത്തുള്ള ആളുകൾ ധാരാളം സൗകര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ ആശുപത്രി ആയാലും റെയിൽവേ സ്റ്റേഷൻ ആയാലും ബസ് സ്റ്റാൻഡായാലും ഒക്കെ തിരൂരിനോട് ചേർന്നുള്ള ഒരു സാറ്റലൈറ്റ് നഗരമായി, പട്ടണമായിട്ട് നമുക്ക് ഇതിനെ, പഞ്ചായത്തായി ഇതിനെ മാറ്റാൻ കഴിയും.
പനമ്പാലത്തെത്തിയ മന്ത്രിയെ ഗ്രാമപഞ്ചായത്ത് അംഗം മുനീറുന്നിസ, CPM local secretary Chakkalakkal സലാം, ശശിധരൻ, രാധാകൃഷ്ണൻ, റഹീം, മുസ്തഫ, കോയക്കുട്ടി ഹാജി, പുഴയ്ക്കൽ കുഞ്ഞൻ തുടങ്ങിയവർ സ്വീകരിച്ചു. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.